എവിടെ എവിടെ സ്ഥലമില്ല.
ഇതാണ് വീട്. നമുക്ക് പോവാം. ഇത് ശ്രീചന്ദ്. ഇത് കയറി ചെന്ന സ്ഥലം. ഇത് മുകളിലേക്കുള്ള കോണിയാണ്. പിന്നെ ഇതാണ് കിച്ചൺ. ഇതാരൊക്കെ യൂസ് ചെയ്തിട്ട്, ആരൊക്കെ മീൻസ് ഈ വീട്ടിൽ വേറെ രണ്ടാൾക്കാർ താമസിക്കുന്നുണ്ട്. അപ്പോൾ ആ ആൾക്കാരൊക്കെ യൂസ് ചെയ്ത് അവിടെ ഉപയോഗശൂന്യമായി അല്ല വൃത്തികേടാക്കി കിടക്കുകയാണ്. ഇത് നമ്മളെ ക്ലീൻ ചെയ്യേണ്ട സംഭവങ്ങളൊക്കെയാണ്. ഇതാണ് ഞങ്ങളെ ഫ്രിഡ്ജ്. പക്ഷേ ഇപ്പം ഇതിലൊന്നുമില്ല, ഒന്നുമില്ല. ഇതാണ് ഞങ്ങളെ ബെഡ്റൂം. ഇങ്ങനെയാ ഇവിടെ ഷൂ വെക്കുന്ന സ്ഥലം, പിന്നെ ഇതിന്റെ ബാഗൊക്കെ. പിന്നെ ഇതാണ് ബാത്റൂം. നല്ല ബാത്റൂം, എനിക്ക് ഇഷ്ടപ്പെട്ട ബാത്റൂമാണ്. ഇനി ഇവിടുന്ന് റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റും. ഈ ഡോറ് തുറന്നാൽ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റും. നല്ലൊരു സ്ഥലമാണ്. ഇങ്ങനെ ഒരു സ്ഥലം. വീട്ടിൽ നിന്ന് ഇറങ്ങി ഇനി റെയിൽവേ സ്റ്റേഷനിൽ പോകണം. റെയിൽവേ സ്റ്റേഷനിൽ പോയി കഴിഞ്ഞിട്ട് ലണ്ടനിൽ പോകണം. ലണ്ടനിലേക്കാണ് പോകുന്നത്. ഹീത്രോ എയർപോർട്ടിൽ നിന്നാണ് ഫ്ലൈറ്റ്. അപ്പോൾ ഞങ്ങൾ ട്രെയിനിൽ പോവാണ് ലണ്ടനിലേക്ക്. അപ്പൊ ഇതുവരെ ഞങ്ങൾ നല്ലോണം സംസാരിക്കണം. അപ്പൊ വിചാരിച്ചു വീഡിയോ എടുക്കാന്ന്. പക്ഷെ ഇപ്പൊ വീഡിയോ എടുക്കാൻ തുടങ്ങിയപ്പോ ഒന്നും സംസാരിക്കാനുമില്ല. അല്ലേ?
കുഴപ്പമില്ല, സംസാരിക്കാം, സംസാരിക്കാം, ഒന്നും സംസാരിക്കില്ല.
അതന്നെയാ പറഞ്ഞ, ഒന്നും സംസാരിക്കാം. പല്ലെന്താ മഞ്ഞ കളറ്?
രാവിലെ വല്ലേക്കണം എന്റെ വെള്ളമല്ലേ, വല്ലേക്കാത്തോണ്ടാണ്. എന്റെ മുടി വെട്ടിയത് എങ്ങനെയുണ്ട് ഗൈസ്? എങ്ങനെയാണ്? ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ലൈക്ക് തരും, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അതെങ്ങനെയുണ്ട്?
എന്റെ മോതിരം എങ്ങനെയുണ്ട് ഗായ്?
ചാത്തനാണ്, ഡയമണ്ട്.
ചാത്തനാണ്, പക്ഷെ കാണാൻ നല്ല രസമല്ലേ?
സംസാരിക്കാൻ എന്റെ ക്യാമറ കണ്ടപ്പോ എനിക്ക് ഒരുമാതിരിയാണ്. ഞാൻ ഓഫ് ചെയ്തു.
വേണ്ട.
Okay, bye, guys.
Okay, നിങ്ങൾക്കൊക്കെ മല്ലു സിംഗ്
സിനിമ സിനിമ
സിനിമ ഇഷ്ടമാണോ? ചേട്ടന്റെ ഫേവറേറ്റ് സിനിമയാണ്.
എനിക്ക്.
ഞാൻ അതാണ് വേണം. Rubber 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 India rubber. എന്ന കൊട്ടാര സമുച്ചയമാണ് നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
കാണുന്ന സ്ഥലം ഇവിടെ കൊട്ടാര സമുച്ചയത്തിലാണ്.
ഒരുപാട് വിദേശികൾ ഇവിടെ വസിക്കുന്നുണ്ടെങ്കിലും അങ്ങനെയല്ലേ സഞ്ചാരം?
ഓവറായിട്ട് അതെ കൊട്ടാരം കാണിച്ചോട്.
അത് ഞാൻ കാണിച്ചു.
കാണും സുഹൃത്തുക്കളെ, ലക്ഷറി അപ്പാർട്ട്മെന്റുകളാണ്. മാസം 1000-ന് 1000 പൗണ്ടിന് മേലെ, മാസം 1000 പൗണ്ടിന് മേലെ
It's at Horsham.
Rent വരുന്ന കെട്ടിടങ്ങളാണ്.
We will be calling at London St Pancras International, Farringdon, City Thameslink, London Blackfriars, London Bridge, East Croydon, Coulsdon South, Merstham, Redhill, Horley, Gatwick Airport, Three Bridges, Crawley, Ifield, Littlehaven.
അവിടെ ഇവിടെ ഒരു ഇന്ത്യക്കാരൻ താമസിക്കുന്നില്ല കണ്ട തുണിയെല്ലാം വെളിയിലിട്ട് ഉണക്കുന്നു. നാട്ടുകാർ താമസിക്കാൻ നമുക്ക് അറിയാൻ പറ്റും പെട്ടെന്ന്. സ്റ്റേഷനിലോട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നെക്സ്റ്റ് സ്റ്റോപ്പ് is നമ്മുടെ ഡെസ്റ്റിനേഷൻ. ഇവിടെ ഇറങ്ങി പട്ടികളൊക്കെ. ഇവിടുത്തെ ട്രെയിൻ സിസ്റ്റം എന്ന് പറഞ്ഞത് എല്ലാം പ്രൈവറ്റ് കമ്പനിയാണ്, ഗവൺമെൻറ് ഓൺഡല്ല. അതുകൊണ്ട് തന്നെ പ്രൈവറ്റ് ഓൺഡ് ആയത് കൊണ്ട് തന്നെ നല്ല വൃത്തിയും കാര്യങ്ങളും സൂക്ഷിക്കും. നമ്മളെ നാട്ടിലും പ്രൈവറ്റ് ആവണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ഞാൻ
കാരണം പ്രൈവറ്റ് ആകുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ കസ്റ്റമേഴ്സിന് കുറച്ചും കൂടെ ഒരു ഇത് കിട്ടും സെൻട്രൽ ഗവൺമെൻറ്റിനെ കാട്ടി. അതും ട്രെയിനൊക്കെ വൃത്തിയായിരിക്കും. അപ്പോൾ ട്രെയിനിൽ കയറാൻ പറ്റുന്ന ആൾക്കാർ എത്ര പേർക്ക് കയറാൻ പറ്റുള്ളൂ. ചുമ്മാ തൂങ്ങി തൂങ്ങി നിന്ന് പോകാനുള്ള പരിപാടിയൊന്നും നടക്കില്ല. ട്രെയിൻ കൾച്ചർ അങ്ങനെ ഉണ്ട്. നമ്മളൊക്കെ ബസ് എല്ലാം അങ്ങനെ വരണമെന്നാണ് എൻ്റെ ഒരു
ആഗ്രഹം.
ഇന്ത്യക്ക് UKക്ക് മേലെ വളരാനുള്ള എല്ലാ ഇതും ഉണ്ട്, എന്താണ് റിസോഴ്സ് ഉണ്ട്, വളരാനുള്ള കഴിവുണ്ട്. പക്ഷെ അതിന് സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ റെയിൽവേ ഇപ്പോൾ പ്രൈവറ്റ് കമ്പനിക്ക് കൊടുക്കാനാണെന്ന് തീരുമാനിച്ചാൽ തന്നെ എത്ര പേര് പ്രശ്നം ഉണ്ടാക്കുമെന്നറിയാമോ?
അതെ.
വളരെയധികം പ്രശ്നങ്ങളുണ്ടാക്കും. അതുകൊണ്ട് ഗവൺമെൻറ്റിൻ്റെ ഇത് പറയാണ്ട് എന്തിനാണ് ഗവൺമെൻറ് അങ്ങനെ ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ക്വസ്റ്റ്യൻസ് വരാറുണ്ട്, എതിർപ്പുകൾ കൂടുതൽ വരാനുള്ള സാധ്യത. പക്ഷേ നമ്മുടെ നാടിൻ്റെ പുരോഗതിക്ക് ഗവൺമെൻറ്റിനെ കാട്ടി നല്ലത് പ്രൈവറ്റ് ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഓക്കെ.
ഗവൺമെൻറ് എത്ര എത്ര ഇതൊക്കെ പറഞ്ഞാലും ഗവൺമെൻറ് അവർക്കൊരു സിസ്റ്റമാറ്റിക് എപ്പോഴും ഫോളോ ചെയ്യാൻ പറ്റുന്നില്ല. അതാണ് ഗവൺമെൻറ് അടുത്ത്. ഇവിടെ തന്നെ അതുകൊണ്ടായിരിക്കും ഇവിടെ എല്ലാ പ്രൈവറ്റ് കമ്പനികളും ഈ ബസ്സസ് ആയാലും. പക്ഷെ വേറൊരു കാര്യമുണ്ട്, ഇവിടെ പ്രൈവറ്റ് കമ്പനി ആണെങ്കിലും ഇതിൻ്റെ മേലെ ഗവൺമെൻറ്റിന് അധികാരമുണ്ട്.
ഇപ്പോൾ ഫെയർ നിശ്ചയിക്കണേലും കാര്യങ്ങൾക്കും ഗവൺമെൻറ്റിൻ്റെ അപ്രൂവൽ കിട്ടാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം എന്താണ് പറയുന്നത്, ഇപ്പം പെട്രോൾ പമ്പെല്ലാം പ്രൈവറ്റ് കമ്പനിക്ക് കൊടുത്തില്ലേ? പെട്രോൾ പമ്പല്ല, പെട്രോളിയം. അവിടെ സംഭവിച്ച കണക്ക് ഇതിൽ സംഭവിക്കാതിരുന്ന ഓക്കെ. എന്ന് പറഞ്ഞാൽ പെട്രോളിയം കമ്പനിക്കാർക്ക് ഇഷ്ടാനുസരണം വില നിശ്ചയിക്കാം എന്നുള്ളൊരു തീരുമാനമാണല്ലോ മോദി കൊടുത്തത്. ആ രീതിയിലുള്ള കരാറുകളൊന്നും ഒപ്പിടാതെ പ്രൈവറ്റ് കമ്പനിക്ക് ഇത് നടത്താനുള്ള ഉത്തരവാദിത്വം കൊടുക്കുന്നതിന് മുമ്പാണ് ഗവൺമെൻറ്റിന് അതിന് മേൽ അധികാരമുള്ള രീതിയിലുള്ള കരാറുകൾ ആണ്. അങ്ങനെയാണെങ്കിൽ മാത്രം, അല്ലാതെ ഫുൾ പ്രൈവറ്റ് കമ്പനിക്ക് കൊടുക്കുകയാണെങ്കിൽ പോകും. പ്രൈസൊക്കെ കൂട്ടി ഫെയറൊക്കെ കൂട്ടി അവസാനം സാധാരണക്കാരെ വയറ്റത്തടിക്കുന്ന പരിപാടി ചെയ്തത്. അതാണല്ലോ ഇന്ത്യയിലെ പ്രൈവറ്റ് കമ്പനികൾ ചെയ്യണത്. അവർ ഓരോന്ന് ചെയ്ത് ചെയ്ത് അവർ വളർന്നുകൊണ്ടിരിക്കും. അവർ കോടീശ്വരനിൽ നിന്ന് കോടീശ്വരനിലേക്ക് വളർന്നു.
ശതകോടീശ്വരൻ.
ശതകോടീശ്വരൻ ശതമൊക്കെ അല്ല, ഇനി മേലെ ഉണ്ട് ഇന്ത്യയിലെ ആൾക്കാർ.
ഞങ്ങൾക്കൊരു ഫോട്ടോഷൂട്ട് ഉണ്ട്. അപ്പോൾ ബാഗേജൊക്കെ ഒരു സ്ഥലത്ത് സ്റ്റോർ ചെയ്തിട്ടുണ്ടെങ്കിലേ കറക്റ്റായിട്ട് ഫോട്ടോഷൂട്ടിന് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഞങ്ങൾ അതിന് ബാഗ് ഒരു സ്ഥലത്ത് വെക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്.
ഞാൻ ചെന്ന ചാർജർ എവിടെ വെച്ചത്?
എന്റെ ബാഗിലുണ്ട്. ഇപ്പം ഞങ്ങൾ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലേക്ക് പോവാണ്. ഇനി അവിടുന്ന് വന്നിട്ട് കാണാം. ഓക്കെ.
London is
guys, ഞങ്ങളങ്ങനെ ലണ്ടൻ എയർപോർട്ടിലെത്തി. ഷീട്ടനൊക്കെ ക്ഷീണിച്ച് ഇവിടെ ഇരിക്കാൻ പോലും ഒരു സ്ഥലം. ഇവിടെ ഇന്ത്യൻ സംസ്കാരം ഞങ്ങളെടുത്ത് നിലത്ത് ദാ ഇങ്ങനെ ഇരിക്കും.
എല്ലാരും
എല്ലാവരും നിലത്തായിരിക്കുന്നത്.
ഇന്ത്യക്കാരല്ല,
എല്ലാ ബ്രിട്ടീഷുകാർ വരെ ഇവിടെ നിലത്തായിരിക്കാണ്. ലണ്ടൻ ഹീത്രോ എയർപോർട്ട് അടിപൊളി എയർപോർട്ടാണ്. പക്ഷെ പറഞ്ഞിട്ടെന്താ കാര്യം, ഒരു സൗകര്യമില്ല, വളരെ മോശം. പിന്നെ കുറേ കാര്യങ്ങൾ ഇതിന്റെ ഇടയ്ക്ക് സംഭവിച്ചു. കുറേ കാരണം കുറേ ഞങ്ങൾ കിങ്സ് ക്രോസ് പറയാൻ തുടങ്ങി. കിങ്സ് ക്രോസിൽ ഞങ്ങൾ വന്നിറങ്ങി. അപ്പോൾ ഊബറിൽ പൈസ എത്രയാ നോക്കിയപ്പോൾ ഊബറിലെ പൈസ എത്രയാന്ന് നോക്കി.
അതൊന്നും പറയില്ലേ. അത് വിട്, അത് വിട്.
അത് പറയണം, പറയണം, അത് പറയണം.
അത് അത് എല്ലാരും മണ്ടത്തരമാണ്.
ആരും ഇനി അത് ചെയ്യരുത്, ഇനി അത് ചെയ്യരുത് ആരും.
അത് ആർക്കും എല്ലാവർക്കും അറിയാം, നമുക്ക് മാത്രമേ അറിയൂ.
ഞാൻ പറഞ്ഞു എന്തായാലും ഇത് പറയണം. അങ്ങനെ ഊബറിൽ നോക്കിയപ്പോൾ 26 പൗണ്ട് ഞങ്ങൾക്ക് വെസ്റ്റ് മിനിസ്റ്ററിലേക്ക് പോകാൻ വേണ്ടിയിട്ട്.
നമ്മൾ വിചാരിക്കും
അപ്പോൾ ഷിയേട്ടൻ വിചാരിച്ചത് അത് കൂടിയ പൈസയാന്ന് വിചാരിച്ചിട്ട് ഷിയേട്ടൻ അവിടുന്ന് പ്രൈവറ്റ് ടാക്സി വിളിച്ച്. അപ്പോൾ ഈ ടാക്സി കയറുന്നതന്നെ ഭയങ്കര രാജകീയമായിട്ടാട്ടോ.
അല്ല, കുറേ പേര് കൂവി നിൽക്കണം.
ആൾക്കാരങ്ങനെ ക്യൂ നിൽക്കുക, കുറേ ഭയങ്കര ക്യൂ നിന്ന് ഇങ്ങനെ കുറേ ആൾക്കാർ ഇങ്ങോട്ട് കയറിക്കോളൂ എന്നൊക്കെ പറഞ്ഞ് വാതിലൊക്കെ തുറന്നു തരും.
അപ്പൊ ഞാൻ വിചാരിച്ചു എല്ലാരും
അങ്ങനെ ഞങ്ങൾ കയറി. അങ്ങനെ അങ്ങനെ പോയി പോയി ഒരു 2 മിനിറ്റ് ആയപ്പോഴത്തേനും 10 പൗണ്ടായി. അവിടെ അങ്ങനെ എഴുതി കാട്ടണ്ട എത്രയോ പൈസ, അപ്പോഴത്തേനും 10 പൗണ്ടായി. പിന്നെ കുറച്ച് അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ തന്നെ എത്ര 25 പൗണ്ടായിട്ട്. പിന്നെ ലാസ്റ്റ് 60 പൗണ്ട് കൊടുത്തിട്ടാണ് ഞങ്ങൾ അവിടേക്ക് പോയത്, ഞങ്ങളെ സ്ഥലത്തേക്ക് പോയത്. മലബാർ ഗോൾഡിക്കില്ലേ, മലബാർ ഗോൾഡിക്ക് പോയത്. അങ്ങനെ സാധനം വാങ്ങിച്ച് പിന്നെ ഞങ്ങൾ തിരിച്ച് വന്ന് പിന്നെ ലണ്ടനിൽ ഫോട്ടോഷൂട്ട്, പ്രീ വെഡിങ് ഫോട്ടോഷൂട്ട്. അങ്ങനെ ലണ്ടനൊക്കെ കറങ്ങി എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ടായിരുന്നു ഒരു ഹൈനക. ഹൈനക വന്ന് ഞങ്ങൾ, ഹൈനക കുറേ ഹെൽപ്പ് ചെയ്ത് ഞങ്ങളെ. അങ്ങനെ അതൊക്കെ ചെയ്ത് അങ്ങനെ തിരിച്ച് ഞങ്ങൾ, ഷീട്ടൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് കിരൺ, കിരൺ ഹീത്രോ എയർപോർട്ടിൻ്റെ അടുത്താണ് താമസിക്കുന്നത്. അപ്പോൾ ഇവൻ വരാമെന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഇവൻ വരുന്ന കിങ്സ് ക്രോസിക്ക് ഉള്ള ട്രെയിൻ കയറാൻ വേണ്ടിയിട്ട്, അല്ല സോറി, കിങ്സ് ക്രോസിൽ നിന്ന് വെസ്റ്റ് മിനിസ്റ്ററിലെത്തിയിട്ട് അവിടുന്ന് എന്ത് സ്മിത്ത എന്തോ ഒരു സ്ഥലം അവിടേക്ക് പോകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ സാധനം പെട്ടി ടിക്കറ്റൊക്കെ എടുത്ത് പെട്ടി ഒക്കെ ചുമന്ന് മറ്റേ സ്റ്റെപ്പും കൂടെയൊക്കെ കെട്ടി വലിച്ച് കൊണ്ടുവന്ന് അവിടെ വെച്ചപ്പം ശിവേട്ടൻ്റെ ലാപ്ടോപ്പ് ബാഗ് കാണാനില്ല. ശിവേട്ടൻ്റെ ലാപ്ടോപ്പ് ബാഗ് ആ കിങ്സ് ക്രോസിൽ വലിയ റെയിൽവേ സ്റ്റേഷനിൽ അവിടെ എവിടെയോ ഇട്ടിട്ട് പോന്ന്, ഒരു ഉത്തരവാദിത്വം ഇല്ലാതെ. എന്നിട്ട് ഇരിക്കണ കണ്ടില്ലേ. അങ്ങനെ ഞാൻ ഈ വിളിക്കാത്ത ഈ ഭഗവാനില്ല, അത് ആസൂസിൻ്റെ ലാപ്ടോപ്പ് ചേട്ടാ അത്രയും ഇഷ്ടപ്പെട്ട് വാങ്ങിച്ച. അങ്ങനെ ഞാൻ ലാപ്ടോപ്പ് ആരും എടുക്കല്ലേ ഈശ്വര, ആ ബാഗ് കിട്ടണേ കിട്ടണേ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ഞാൻ കരഞ്ഞ് ഞാൻ ഗുരുവായൂരപ്പനെ വിളിച്ച് പ്രാർത്ഥിച്ചിരിക്കുക, ഹരേ രാമ ഹരേ രാമൊക്കെ ചൊല്ലി. അങ്ങനെ ഞാൻ ചേട്ടൻ പോയിട്ടാണെങ്കിൽ കാണുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു തീർന്ന്, ചേട്ടൻ ചിലപ്പം ഇനി ഇവിടെ അവിടെയുള്ള ഏതെങ്കിലും ആൾക്കാരോട് പറയുക, സെക്യൂരിറ്റീനോടൊക്കെ പറഞ്ഞ് CCTV check ചെയ്യാൻ പോയതാണ്, അങ്ങനെയൊക്കെ ഞാൻ പലതും വിചാരിച്ചു. അങ്ങനെ ഞാൻ ഇവിടെ ഇരുന്ന് ഇങ്ങനെ കരയുമ്പോൾ ചേട്ടൻ വന്ന് വിളിച്ചു. അപ്പം ഞാൻ നോക്കിയപ്പോൾ ബാഗ് പുറത്തുണ്ട്. അപ്പം എനിക്ക് സമാധാനമായി. പക്ഷേ അത് അതിലും വലിയ കാര്യം എന്താണെന്ന് വെച്ചാൽ എനിക്കറിയില്ല അതിലാ പാസ്പോർട്ട്, ആ പാസ്പോർട്ടുള്ള ബാഗാണ് ഷേട്ട് അവിടെ ഇട്ട് പോകുന്നത്. അതെങ്ങാനും മിസ്സായിട്ട് ഈ പാസ്പോർട്ട് കിട്ടാൻ ഒരു മാസമൊക്കെ എടുക്കും. അതുവരെ ഞങ്ങളിവിടെ എന്ത് ചെയ്യും, എന്ത് ചെയ്യും ഞങ്ങൾ? ഈശ്വരാ, അതൊക്കെ പോയിട്ടുണ്ടെങ്കിൽ.
അങ്ങനെ ഞങ്ങൾ അയാളൊരു ദൈവമാണ്.
ദൈവദൂതൻ അയാളെ രൂപത്തിൽ.
പക്ഷെ എന്താ സംഭവിച്ചാൽ അങ്ങനെ ഷർട്ട് ആ പോയി നോക്കിയപ്പോൾ ഉണ്ട് ഒരാൾ ആ ബാഗും പിടിച്ചിങ്ങനെ ഇരിക്കണ്. ഞാൻ നിങ്ങളെ വെയിറ്റ് ചെയ്യായിരുന്നു എന്നുള്ള ഇതിൽ. അപ്പം ഇയാൾക്ക് മനസ്സിലായി ആരോ ബാഗ് മിസ്സായതാന്ന് വിചാരിച്ച് അയാളെ സൂക്ഷിച്ച് വെച്ചിരിക്കുക. അങ്ങനെ അതിലാണെങ്കിൽ ഷേട്ടിൻ്റെ കാർഡ്സൊക്കെ ഉണ്ട്, കാർഡ്സ്, പാസ്പോർട്ട്, ലാസസിൻ്റെ ലാപ്ടോപ്പൊക്കെ. അപ്പം അയാൾ അതിലുള്ള അഡ്രസ്സ് നോക്കിയിട്ട് അവിടെ കൊണ്ടു കൊടുക്കാൻ, ആരും വന്നില്ലെങ്കിൽ അവിടെ കൊണ്ടു കൊടുക്കാന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ ഭാഗ്യത്തിന്, ദൈവത്തിന് എന്തോ ഭാഗ്യം കൊണ്ട് അത് കിട്ടി. അത് കിട്ടി. ഞങ്ങൾ ഇവൻ്റെ കിരണിൻ്റെ അടുത്തേക്ക് വന്ന് കിരൺ ഞങ്ങൾക്ക് ചിക്കൻ എന്താണ് ഷവർമ്മയും പിന്നെ എനിക്ക് പിങ്ക് ടീ ഒക്കെ വാങ്ങിച്ചിരുന്നു ചായ് വാലിന്ന്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
ഷവർമ്മ,
മറ്റേ കേസറില്ലേ അതും പിന്നെ പിസ്തയൊക്കെ ഇട്ടിട്ടുള്ള നല്ല അടിപൊളി ഒരു ചായയാണ്, അത് ഞങ്ങൾ കുടിച്ച്.
കറക്ക് പിങ്ക് പിസ്ത.
പിന്നെ അവൻ കാറിൽ ഇവിടെ ആക്കി തന്ന്. അപ്പോൾ ചായ കുടിക്കാൻ പോണ വഴിക്കാണ് വേറൊരു കാര്യം കേട്ടത്. ഇറാൻ്റെ US ബേസ്മെൻറ്റിൽ, ഇറാൻ US ബേസ്മെൻറ്റിൽ കൊണ്ട് ബോംബിട്ടെന്ന്. അങ്ങനെ കുറേ എത്രയോ വിമാനമൊക്കെ ഫ്ലൈറ്റൊക്കെ റദ്ദാക്കി, എയർ സ്പേസൊക്കെ അടച്ച് അങ്ങനെയൊക്കെയാണ്. ഇനി ഞങ്ങൾ പോയി എയർ ഇന്ത്യയിൽ കയറി അവിടെ എത്തിയാൽ നിങ്ങൾക്ക് ഈ വീഡിയോ കാണാം, ഞാൻ പോസ്റ്റ് ചെയ്താൽ, ഇല്ലെങ്കിൽ ഈ വീഡിയോ വേസ്റ്റ്. ഇനി അടുത്ത വിശേഷം വരുമ്പോൾ ഞാൻ പറയും ഗൈസ്. ഗൈസ്, ഇപ്പോൾ ഒഫീഷ്യലി എയർ ഇന്ത്യൻ്റെ മെസ്സേജ് വന്നിട്ടുണ്ട്, ഫ്ലൈറ്റ് ക്യാൻസലായിന്ന്. എന്ത് ചെയ്യണമെന്നറിയില്ല. ഇവിടെ കൗണ്ടറിലൊന്നും ആരുമില്ല, ഇവരൊരു റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കണില്ല. ഇനി വിളിച്ചിട്ടാണെങ്കിൽ കസ്റ്റമർ കെയറിൽ വിളിച്ചിട്ടാണെങ്കിൽ അതും ഇതില്ല. ഷേട്ട് ഇവിടെ കിടന്ന് റെസ്റ്റ് എടുക്കുക, നിലത്തൊക്കെ കിടന്നിട്ട് ഇവിടെ ഒരു സൗകര്യമില്ല. പിന്നെ ഇന്നലെയും ഇവിടെ ഫ്ലൈറ്റൊക്കെ ക്യാൻസലായിട്ടുണ്ട്. അപ്പോൾ ഹോട്ടൽ റൂമൊക്കെ ശരിയാക്കി കൊടുത്തെന്നൊക്കെയാണ് കേൾക്കുന്നത്, എന്താ അറിയൂല. ഇനി ഇന്ന് നോക്കണം എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന്. നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ്. കുറച്ച് ആരെങ്കിലും ഒന്ന് വന്നാൽ ചോദിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. ഓക്കെ.